ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ ഇന്ന് ഏഹ്, ഉം, ഞാൻ വെറുതെ ഇങ്ങനെ വീട്ടിൽ ഇരിക്കായിരുന്നു. ആദിനെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ടുള്ളൂ. അപ്പൊ നമുക്കിവിടെ ഒരു സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോ എന്താ ഗിഫ്റ്റ് എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതാണ് സംഭവം. അപ്പൊ ഈ ഗിഫ്റ്റ് എവിടുന്നാന്ന് വെച്ചാല്, നമ്മള് ആദ്യം എന്റെ ഫോണിൽ കളിക്കാറുണ്ട് ആദ്യം. അപ്പോ ഫോൺ നമ്മൾ കൊടുക്ക അങ്ങനെ ഉപയോഗിക്കാൻ കൊടുക്കാറില്ല. പക്ഷെ ഉമ്മാനോട് ആദ്യമൊക്കെ പാസ്വേഡിന്റെ നമ്പേഴ്സ് ഒന്നും കറക്റ്റ് അറിയില്ല. ഉമ്മ ഏ, മറ്റേ പാസ്വേഡൊക്കെ അൺലോക്ക് ചെയ്ത് കൊടുത്ത് ആദ്യം എന്ത് ചെയ്ത് ആമസോണിൽ പോയി ഏ, ആദ്യം ഓർഡർ ചെയ്ത് സാധനം എന്താ വീട്ടിലെത്തി. സനി ഹാപ്പിയല്ലേ? ഏ? ഏ?
കുട്ടികൾക്ക് അത് തുറന്നു കൊടുക്കാണ്ട് ചെയ്തിട്ടില്ലേ?
സനു ഉം, പ്രശ്നത്തിലാണ്. ഇനി നമ്മള് ഉമ്മാനോട് അഭിപ്രായം ചോദിക്ക. ഉമ്മ, ഉമ്മല്ലേ തുറന്നു കൊടുത്തത്?
ഉമ്മ തുറന്നെടുത്തത് ശരിയാണ്, പക്ഷെ അത് ഇങ്ങനെ ചെയ്യുന്നു വിചാരിച്ചു.
വിചാരിച്ചില്ല. അപ്പൊ ഏഹ്, ഇത് എത്ര പൗണ്ടിന്റെ സാധനമാണെന്നറിയോ? ഏഹ് അതായത് ഇതൊരു നയൻറ്റി നയൻറ്റി സെവൻ പൗണ്ടിന്റെ സാധനമാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പോ ഏഹ്, വളരെ സൂക്ഷിക്ക എന്താണ് ഫോൺ കുട്ടികൾക്ക് കൊടുക്കുമ്പോ. കാരണം ആമസോണിൽ വൺ ക്ലിക്ക് ചെയ്താൽ തന്നെ നമ്മൾ ഇതിൽ നിന്ന് കട്ടാവും. പിന്നെ അത് മാത്രല്ല, ഇത് ഈ കട്ടായിട്ടുള്ള പൈസ എന്റേതും കൂടെ അല്ല, അത് നൂഫിന്റെ അക്കൗണ്ടിൽ നിന്നാണ് പോയിട്ടുള്ളത്. അപ്പൊ നൂഫിന്റെ വക ഇതൊരു ഗിഫ്റ്റ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നു. അപ്പൊ നമ്മള് ഇത് എന്താ ചെയ്യാന്ന് വെച്ചാല്, യൂഷ്വലി നമ്മൾ ആമസോണിൽ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങിക്കഴിഞ്ഞാല് നമുക്ക് റിട്ടേൺ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. കാരണം ഇതിപ്പോ ആദ്യം ആദ്യയുടെ ഇഷ്ടത്തിന് അങ്ങനെ വൺ ക്ലിക്ക് കുട്ടിയുടെ കൈ കൈ തട്ടിയിട്ടാണ് ഇത് സംഭവം പോയിട്ടുള്ളത്. അപ്പൊ നമ്മള് ഒന്നാമത്തേത് ഇങ്ങനത്തെ സംഭവം ഒന്നും നമ്മൾ എൻകറേജ് ചെയ്യില്ല. ആദ്യമൊക്കെ ഓൾറെഡി ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ടൈം കഴിഞ്ഞപ്പോ നമ്മൾ കൊടുത്തതാണ്. അപ്പൊ ആൾ തന്നെ സ്വന്തമായിട്ട് ഇപ്പൊ ഇതിൽ നിന്ന് ഓർഡർ ചെയ്തു. അപ്പൊ നമ്മളിതൊന്നും ഇവിടെ എൻകറേജ് ചെയ്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചയക്കാൻ പോവാണ്. പിന്നെ തന്നെ പോയാല് നമുക്ക് ഇന്ന് തന്നെ ആമസോണിൽ റിട്ടേൺ ചെയ്യാം തേർട്ടി ഡേയ്സിന്റെ ഉള്ളില്. അപ്പൊ ഇത് റിട്ടേൺ ചെയ്തിട്ട് ഇനി അങ്ങനെ ആദ്യം ഇങ്ങനെ ചെയ്യണ്ട. ഇത് സംഭവം ഞാൻ മറ്റേ രണ്ട് ദിവസം മുന്നെയാണ് അറിഞ്ഞത്. കാരണം നമ്മളെ മെയിലിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു സനു എന്തെങ്കിലും ഓർഡർ ചെയ്ത്, സനു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം എന്തെങ്കിലും സർപ്രൈസ് ആയിട്ട് കൊടുക്കണമെന്ന്. അപ്പൊ ആദ്യം തന്നെ ആദ്യക്ക് സർപ്രൈസ് ചെയ്ത് ഭയങ്കര സംഭവം തന്നെ. ഇനി അടുത്ത ലായ്ക്കൊക്കെ വലുതാവുമ്പത്തിന് എന്തൊക്കെ ഓർഡർ ചെയ്യുന്ന അറിയില്ല. അപ്പൊ എല്ലാവരും ഉം, ശ്രദ്ധിക്ക ഫോണ് കൊടുക്കുമ്പോ.
ഫോൺ കൊടുക്കാൻ നമ്മള് പേരൻസ് കൊടുക്കുന്നില്ലെങ്കിലും നമ്മള് അവര് ഗ്രാൻഡ് പേരൻസ് ഉണ്ടല്ലോ, അവരാണ് ഈ കുട്ടികളെ വടക്കാക്കുന്ന ആൾക്കാര്, കുട്ടികളെ ചീത്താക്കുന്ന ആൾക്കാര്. അതായത് ആദിക്കാണെങ്കിൽ ആദിന്റെ ഇവിടുത്തെ ഉമ്മണ്ട്, അവിടുത്തെ ഉമ്മണ്ട്, രണ്ട് ഉമ്മമാരും ആദിനെ ആകെ കൊളാക്കി വെച്ചിട്ടുണ്ട്.
എന്താ
സനുവിന് ആകെ ടെൻഷനായി പൈസ.
നൂഫിയുടെ അക്കൗണ്ടിൽ നിന്ന് പോയതാണ്, എനിക്ക് പിന്നെ സമാധാനമായി.
എന്തായാലും ഞാനിതൊരു നൂഫിയുടെ ഗിഫ്റ്റ് ആയിട്ട് ഞാൻ കരുതുന്നു. കാരണം നൂഫിയുടെ അക്കൗണ്ട് തന്നെ ആമസോണിൽ ലിങ്ക് ആയിട്ട് കിടക്കണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ആദ്യം പൈസ പോയത്. നമ്മള് ബോസ് ഇതാ കൊണ്ടുണ്ട്. ലായിക്ക് വലുതായാലും എന്തൊക്കെയാണ് ഓർഡർ ചെയ്യാൻ പോണ് അല്ലേ? ലായിക്ക് ഏ ലായിക്ക് എന്തൊക്കെ ഓർഡർ ചെയ്യും? കൊറേ സാധനം ഓർഡർ ചെയ്യോ? എന്തെല്ലാം കഷ്ടപ്പാടാണ് ഗൈസ്. അപ്പോ നമ്മള് പിന്നെന്താ, ഞാൻ വിചാരിച്ചത് സാധാരണ ആമസോണിൽ നമുക്ക് ഫ്രീ റിട്ടേൺ ഉണ്ട്, അതാണ് വിചാരിച്ചത്. പക്ഷെ ഇത് ആമസോൺ ഡയറക്റ്റ് സെൽ ചെയ്യാത്ത കാരണം നമുക്കിത് നമ്മൾ റിട്ടേൺ ചെയ്യുമ്പോൾ ഇതിന് പേയ്മെന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നിവിടെ സ്പെൻഡ് ചെയ്ത് എത്ര അറിയോ? Eighteen eighty five. അത് പ്രിന്റ് എടുക്കാൻ പോയപ്പോ അവിടെ ത്രീ പൗണ്ട്. അങ്ങനെ ഇന്ന് മൊത്തം ഒരു ട്വന്റി വൺ പൗണ്ട് നമുക്ക് സ്പെൻഡ് ചെയ്ത്. അപ്പൊ ഇതൊക്കെ നമുക്ക് സമ്മാനിച്ച നമ്മളുടെ നടൻ വണ്ടിയിൽ വന്നിരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കൊടുക്കും ഞാൻ. ഏ ആദ്യം എന്താ ചെയ്തത് ആദി? ഏ ഏ ഏ എല്ലാം ഒപ്പിച്ചിട്ട് ഇരിക്കാണ്. നമ്മള് ബാങ്കിങ് ആപ്പൊക്കെ ഇതേപോലെ തുറന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിലോ? ഇപ്പൊ ഇപ്പത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാല് അവര് ജെൻസി കിട്ടാണ്. ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മൾ അവരെ ശ്രദ്ധിക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ തീരെ ഫോൺ കൊടുക്കാത്ത ആളാ. സനു പറയും ഞാൻ ഫോൺ കൊടുക്കാറുണ്ടാ, ഞാൻ ഫോണ് തീരെ കൊടുക്കാത്ത ആളാ. പക്ഷെ ചെറിയൊരു മൈന്യൂട്ട് ഇതില് എന്തൊക്കെ ആദ്യം ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവും. ഉമ്മ ഉമ്മ തുറന്നു കൊടുത്താണ്. എന്തായാലും എല്ലാരും ഇതേപോലെ ശ്രദ്ധിക്കുക. അപ്പോ ഇനി ഇങ്ങനത്തെ ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നില്ല. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.